നമസ്കാരം. ധർമ്മസ്ഥലയിലെ ദുരൂഹത ഇനിയും അവസാനിച്ചിട്ടില്ല. കർണാടകയിലെ മാധ്യമങ്ങൾ ഈ ഒരു സംഭവത്തെക്കുറിച്ച് മിണ്ടാതിരിക്കുമ്പോൾ മലയാള മാധ്യമങ്ങളും മറ്റ് ദേശീയ മാധ്യമങ്ങളും ഉൾപ്പെടെയാണ് ഈ വിഷയം ചർച്ചയാക്കിയത്. തുടർന്ന് പല മാധ്യമങ്ങളും ഏറ്റുപിടിച്ചു. ഇതിനിടയിൽ പല ഓൺലൈൻ ചാനലുകളും ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ മാധ്യമങ്ങളുടെ വാ മൂടിക്കെട്ടാനുള്ള നീക്കമാണ് അവിടെ നടക്കുന്നത്. നൂറുകണക്കിന് സ്ത്രീകളെ ലൈംഗികമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തി രഹസ്യമായി മറവ് ചെയ്തുവെന്ന വെളിപ്പെടുത്തലിന് പിന്നാലെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന 8800-ലധികം സമൂഹ മാധ്യമ ലിങ്കുകൾ നീക്കം ചെയ്യാൻ കോടതി ഉത്തരവിട്ടു. ക്ഷേത്രം ധർമാധികാരി വീരേന്ദ്ര ഹെഗ്ഡെയുടെ സഹോദരൻ ഹർഷേന്ദ്രകുമാർ സമർപ്പിച്ച ഹർജിയിൽ Bengaluru Additional City Civil and Sessions കോടതി ജഡ്ജി വിജയകുമാർ റായിയാണ് ഉത്തരവിട്ടത്. ഇനിയൊരു ഉത്തരവ് വരുന്നതുവരെ ട്രസ്റ്റിനെതിരെ അപകീർത്തികരമായ ഒരു വിവരവും പ്രസിദ്ധീകരിക്കരുതെന്നാണ് ഉത്തരവ്. 8842 മാധ്യമ വാർത്തകളുടെ ലിങ്കുകൾ പിൻവലിക്കാൻ ഉത്തരവ് തേടി. മുഖ്യധാരാ മാധ്യമങ്ങൾ മുതൽ യൂട്യൂബർമാർ വരെ എതിരെയാണ് ഉത്തരവ്. ഹർജിയിൽ മുഖ്യധാരാ മാധ്യമങ്ങളുടെ വാർത്തകൾക്ക് മുതൽ റെഡിറ്റ് പോസ്റ്റ് ലിങ്കുകൾക്ക് വരെയും ഈ ഉത്തരവ് ബാധകമാണ്. ഹർജിയിൽ പേരുള്ളതും ഇല്ലാത്തതുമായ എല്ലാ മാധ്യമ സ്ഥാപനങ്ങളും ഇനിയൊരു ഉത്തരവ് വരുന്നതുവരെ അപകീർത്തികരമായ വാർത്ത നൽകരുതെന്നാണ് ഉത്തരവിലുള്ളത്. പത്രങ്ങൾ, TV ചാനലുകൾ, വെബ്സൈറ്റുകൾ, യൂട്യൂബർമാർ എന്നിവരുടെ കവറേജുകളും ഇതിൽ ഉൾപ്പെടുന്നു. ഹർഷേന്ദ്ര സമർപ്പിച്ച ഹർജിയിൽ വ്യക്തികളുടെ നിരവധി ട്വീറ്റുകൾ, ഫേസ്ബുക്ക് പോസ്റ്റുകൾ, റെഡിറ്റ് ത്രെഡുകൾ എന്നിവയും നീക്കം ചെയ്യണമെന്ന് ഉത്തരവിൽ പറയുന്നു. അതിനിടെ മാധ്യമ നിയന്ത്രണത്തിനെതിരെ പ്രതിഷേധവും ശക്തമാകുന്നുണ്ട്. വാർത്ത പ്രസിദ്ധീകരിക്കുന്നതിൽ നിന്ന് മാധ്യമങ്ങളെ വിലക്കുന്ന ഉത്തരവുകളിൽ ഇടപെടണമെന്ന് സുപ്രീം കോടതിയിലും ഹർജിയെത്തി. dharmasthala കേസ് അന്വേഷണത്തിന് കർണാടക സർക്കാർ പ്രത്യേക അന്വേഷണ സംഘത്തെ നിലവിൽ രൂപീകരിച്ചിട്ടുണ്ട്. 20 വർഷമായി പ്രദേശത്ത് കാണാതായ സ്ത്രീകളുടെയും വിദ്യാർത്ഥികളുടെയും കേസുകളും അന്വേഷിക്കും. DGP റാങ്കിലുള്ള പ്രണവ് മൊഹന്തി IPSന്റെ നേതൃത്വത്തിലുള്ള നാലംഗ സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കണമെന്നാവശ്യപ്പെട്ട് വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ സർക്കാരിന് നൽകിയ കത്ത് പരിഗണിച്ചാണ് ഉത്തരവ്. ധർമ്മസ്ഥലയുമായി ബന്ധപ്പെടുത്തി സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്ത എല്ലാ കേസുകളും അന്വേഷണ സംഘത്തിന്റെ പരിഗണനയിൽ വരും. 1995 മുതൽ 2014 വരെ 100-ലധികം സ്ത്രീകളുടെ മൃതദേഹം സംസ്കരിച്ചുവെന്നാണ് ധർമ്മസ്ഥലയിലെ മുൻ ക്ഷേത്രം ജീവനക്കാരൻ വെളിപ്പെടുത്തൽ നടത്തിയത്. പ്രത്യേക സംഘത്തെ വെച്ച് അന്വേഷണം സജീവമാക്കണമെന്ന മുതിർന്ന അഭിഭാഷകരുടെ ആവശ്യവും ചർച്ചകളിലെത്തിയിരുന്നു. അതിനിടെ പുതിയൊരു വെളിപ്പെടുത്തലുമായി ഒരു മലയാളിയും ഏറ്റവും ഒടുവിലായി രംഗത്ത് വന്നിരുന്നു. 10 വർഷം മുമ്പ് ധർമ്മസ്ഥലയിൽ നിരവധി സ്ത്രീകളെ കുഴിച്ചിട്ടുവെന്ന വെളിപ്പെടുത്തലിന് പിന്നാലെ എത്തുന്ന പുതിയ മൊഴിക്കും പ്രാധാന്യമേറെയായിരുന്നു. dharmasthala നെല്ലിയാടിയിലെ ബെന്നി ജോസഫ് എന്ന മലയാളിയാണ് 11 വർഷം മുമ്പുള്ള പാതിരാവിൽ താൻ കണ്ട ഭീകരത വെളിപ്പെടുത്തിയത്. മലയാളി ലോറി ഡ്രൈവറുടെ ഈ മൊഴി ധർമ്മസ്ഥലയിലെ ക്രൂരതയ്ക്ക് പുതിയ തലം നൽകുന്നതാണ്. മംഗളൂരു സുബ്രഹ്മണ്യ റെയിൽവേ ലൈനിനായി കരിങ്കല്ല് ഇറക്കുന്ന ടിപ്പർ ലോറി ഡ്രൈവറായിരുന്നു ബെന്നി. 2009 ഡിസംബറിൽ ഒരു നാൾ പുലർച്ചെ 3-ന് ഗുരുവാനിക്കരയിലെ സാന്നിധ്യ ക്രഷറിൽ നിന്ന് കല്ലുമായി സുബ്രഹ്മണ്യയിലേക്ക് പോയിരുന്നു. ധർമ്മസ്ഥലയിൽ നിന്ന് 1.5 കിലോമീറ്റർ കഴിഞ്ഞ് പുതുമ്പെട്ട് ക്രോസിലെത്തിയപ്പോൾ ഒരു പെൺകുട്ടി റോഡിലൂടെ ഓടി വരുന്നു. നഗ്നയായ അവളുടെ ദേഹത്താകെ ചോര പൊടിയുന്നുണ്ടായിരുന്നു. ലോറി നിർത്തി എന്തു പറ്റിയെന്ന് കന്നഡയിൽ ചോദിച്ചെങ്കിലും കിതപ്പോടെ ലോറിയുടെ പിറകുവശത്തേക്ക് ഓടിപ്പോയി. പിന്നാലെ മഞ്ഞ ഇൻഡിക്ക കാറിൽ വെള്ളമുണ്ടും വെള്ള ഷാളും ധരിച്ച് ഷർട്ടിടാത്ത 4 പേർ ചാടിയിറങ്ങി. ലോറി റോഡിൽ നിർത്തിയിട്ടതിൽ ചീത്ത വിളിച്ചു. ഉടൻ സ്ഥലം വിടണമെന്ന് ഭീഷണിപ്പെടുത്തി. ഭയന്നു പോയ താൻ ഉടൻ ലോറിയുമായി സ്ഥലം വിട്ടതായും അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നു.
മൂന്നാം നാൾ ഇതേ പെൺകുട്ടിയുടെ മൃതദേഹം ചീഞ്ഞളഞ്ഞ നിലയിൽ പുതുവെട്ടിലെ തോട്ടിൽ പൊങ്ങി. മൃതദേഹം കരയിലെടുത്തിട്ട് സമീപത്തുള്ളവരോട് തിരിച്ചറിയാൻ പറ്റുമോ എന്നൊക്കെ പോലീസ് ചോദിച്ചിരുന്നു. അതേ റോട്ടിൽ ലോറിയുമായി പോയ താനും ആ ശരീരം കണ്ടു. വീട്ടുകാരോട് അന്ന് തന്നെ ഈ കാര്യം പറഞ്ഞിരുന്നു. ഇപ്പോൾ ധർമ്മസ്ഥലയിൽ വെളിപ്പെടുത്തൽ വന്നപ്പോൾ അതിനൊപ്പം ചേരണമെന്ന് തോന്നിയതിനാലാണ് പഴയ സത്യം ഇപ്പോൾ പറയുന്നത്. പുതിയ അന്വേഷണം വന്നാൽ ഏത് കോടതിയിലും മൊഴി നൽകുമെന്നും ബെന്നി വ്യക്തമാക്കിയിരുന്നു. ദേശാഭിമാനിയായിരുന്നു ബെന്നിയുടെ ഈ വെളിപ്പെടുത്തൽ വാർത്തയായി പുറത്തുവിട്ടത്.